At S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ ആർ ജെ ആഷിഖ് മനു. കൂട്ടുകാരെ, ഇന്ന് റേഡിയോ ദിനമാണ്. റേഡിയോ ദിനത്തിന്റെ വിശേഷങ്ങളുമായി തോമസ് വി സി സാറാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സാറിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം.
പ്രിയ കുട്ടികളെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിൻ്റെ ആദരസൂചകമായാണ് അംഗരാജ്യങ്ങൾ ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനമായി ആചരിക്കുന്നത്. റേഡിയോ ഒരു മാധ്യമമായി ആഘോഷിക്കാനുള്ള അവസരമാണ് ലോക റേഡിയോ ദിനം. റേഡിയോ പ്രക്ഷേപകർക്കിടയിൽ അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രധാന നെറ്റ്വർക്കുകളെയും പ്രാദേശിക റേഡിയോ സ്റ്റേഷനുകളിലേക്കുള്ള വിവരങ്ങളും അതിൻ്റെ പ്രവേശനവും ആവിഷ്കാര സ്വാതന്ത്ര്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായുള്ള ഒരു അവസരമാണിത്. ലോക റേഡിയോ ദിനത്തിന് നിരവധി ലക്ഷ്യങ്ങളുണ്ട്. പൊതുസേവന ഓഡിയോയുടെ മൂല്യത്തെക്കുറിച്ച് പൊതുജനങ്ങളിലും മാധ്യമങ്ങളിലും അവബോധം വളർത്തുക, സ്വതന്ത്രവും ബഹുസ്വരവുമായ റേഡിയോ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രക്ഷേപകർക്കിടയിൽ നെറ്റ്വർക്കിങ്ങും അന്താരാഷ്ട്ര സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനും ഒക്കെയായാണ് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി റേഡിയോ ശബ്ദിച്ചു തുടങ്ങിയത്. അന്നേ വരെ ഇന്ത്യൻ ജനതയ്ക്ക് പരിചിതമല്ലാതിരുന്ന ശ്രാവ്യ മാധ്യമത്തിൻ്റെ ഒരു പുതിയ അനുഭവം ആളുകളിലേക്ക് എത്തിച്ചത് റേഡിയോ ക്ലബ് ഓഫ് ബോംബെ എന്നൊരു കൂട്ടായ്മയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഇരുപത്തി മൂന്നിന് ഇത് പുനർനാമകരണം ചെയ്ത് ഓൾ ഇന്ത്യ റേഡിയോയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് നമ്മുടെ ഇന്നത്തെ ആകാശവാണി എന്നാക്കി മാറ്റിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിമൂന്ന് മുതൽ യുനെസ്കോ ലോക റേഡിയോ ദിനം ആചരിച്ചു തുടങ്ങി. യു എൻ അംഗങ്ങളായ എല്ലാ രാജ്യങ്ങളും ഈ ദിവസം റേഡിയോ ദിനമായി ആചരിക്കുവാൻ നിർദ്ദേശം വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിൻ്റെ ആദരസൂചകമായാണ് ഈ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് ആഘോഷിക്കുന്ന ലോക റേഡിയോ ദിനത്തിൻ്റെ തീം റേഡിയോ ഒരു നൂറ്റാണ്ട് അറിയിക്കുന്നതും വിനോദവും വിദ്യാഭ്യാസവും എന്നതാണ്. നമ്മുടെ എസ് ബി ഹൈസ്കൂളിലും ബഹുമാനപ്പെട്ട റോജി അച്ഛൻ്റെയും നേതൃത്വത്തിൽ വളരെ മനോഹരമായി ഒരു റേഡിയോ ക്ലബ്ബ് പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.
അപ്പോൾ ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Ashiq Manu.